ഹലോ ഡിയേഴ്സ്, യോനിയിൽ നാവ് കൊണ്ടൊക്കെ ചെയ്യുക അല്ലെങ്കിൽ ഓറലിലേക്ക് ലൈംഗിക ബന്ധപ്പെടുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷവും വളരെയധികം സുഖവും കൊടുക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? എന്നാൽ നിങ്ങളൊരു 3 കാര്യം അതിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർ നിങ്ങളൊരു ഭയങ്കരമായിട്ടൊരു ലവ് ഉണ്ടാവുകയും അവർ നിങ്ങളെ വിട്ടിട്ട് പോവില്ല, അത്രയധികം അവർക്കത് എൻജോയ് ചെയ്യാനും പറ്റും. ഏതാണെന്ന് നോക്കാം. ഒരു 10 സെൻറ്റിമീറ്റർ അകലെ വെച്ചിട്ട് 1 2. ഈ ടൈമിങ് കിട്ടുന്നില്ല, പെട്ടെന്ന് ടൈമിങ് കൂടണം എന്നൊക്കെ ഉള്ള എളുപ്പ വഴി തേടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബെസ്റ്റ് product പരിചയപ്പെടുത്താം. ഡോക്ടേഴ്സ് ഫോർമുലേറ്റഡ് ആയിട്ടുള്ള GMP FDA അപ്രൂവലൊക്കെ ഉള്ള ഐ ഉപചാറിൻ്റെ ഒറിജിസ് ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള സ്പ്രേ. വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്വിക്ക് ആക്ഷൻ ഫോർമുലയാണ്. ഇതിലൊരു തരത്തിലുമുള്ള ഹാംഫുൾ കെമിക്കൽസും അടങ്ങിയിട്ടില്ല. അത് മാത്രമല്ല പങ്കാളിയിലേക്ക് ഇതൊരു മരവിപ്പൊക്കെ ട്രാൻസ്മിറ്റ് ചെയ്യുകയോ അങ്ങനത്തെ ഒന്നുമില്ല. പങ്കാളിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ല. പോക്കറ്റിൽ ഫിറ്റുമാണ്, സ്ട്രോബെറീൻ്റെ സ്മെല്ലുമാണ്. പെട്ടെന്ന് ശുക്ലം പോകുന്നവർക്കോ അതുപോലെ തന്നെ പങ്കാളിക്ക് രതിമൂർച്ചയിലെത്തുന്നതിന് മുന്നേ പോകുന്നവർക്കൊക്കെ ഇത് ബെസ്റ്റ് ഓപ്ഷനാണ്. വാട്ടർ ബേസ്ഡ് ആണ്. നിങ്ങളുടെ സെൻസിറ്റിവിറ്റി ഇങ്ങനെ മറിച്ച് ഇങ്ങനെ ഇല്ലാണ്ടാക്കുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിലടങ്ങിയിട്ടുള്ളത്. സ്ട്രോബെറി ഫ്ലേവേർഡുമാണ്, അതുകൊണ്ട് അതൊരു ടേസ്റ്റ് ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഭയങ്കരമായിട്ട് മരവിപ്പിക്കില്ലെന്നുള്ളൂ, പക്ഷെ സ്ലൈറ്റായിട്ടുള്ള ഒരു മരവിപ്പേ ഉണ്ടാവും, ഒരു നംനെസ് മാത്രമേ ഇതുണ്ടാക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ നേരമൊക്കെ നിങ്ങൾക്ക് ലൈംഗികത്തിൽ ഏർപ്പെടാൻ പെട്ടെന്ന് റിസൾട്ട് വേണം, പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് പറയുന്നവർക്ക് സേഫായിട്ടൊരു സ്പ്രേ പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അത് മാത്രമല്ല നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ വെൽനസ് പ്രൊഡക്റ്റുകളും അതേപോലെ തന്നെ നിങ്ങളെ ഹെൽത്തി ഡയറ്റും എക്സസൈസും ഒക്കെയാണ് കൂടുതൽ. കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്യണമെന്നൊന്നും പറയില്ല. എന്നാലും നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് പറഞ്ഞവർക്ക് ഇത് product. നിങ്ങൾക്ക് ഈ product വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻ്റായിട്ടും കൊടുത്തിട്ടുണ്ട്. അതിലൂടെ കയറി പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ 6 മാസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് 1 മിനിറ്റിനുള്ളിൽ ഇങ്ങനെ ശുക്ലം പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊരു ഡോക്ടറെ കാണിക്കണം കേട്ടോ. ചിലപ്പോൾ വേറെ വല്ല രോഗങ്ങളുടെ ലക്ഷണമായിട്ടും കാണിക്കാം. അപ്പം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യോനിയിലേക്ക് ഓറിലേക്ക് ലൈംഗികത്തിൽ ഏർപ്പെടുമ്പോൾ ഏത് 3 കാര്യങ്ങൾ ചെയ്താലാണ് അവർ ഏറ്റവും കൂടുതൽ ഹാപ്പിയാവുക നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ യോനി ഓണേഴ്സിനൊക്കെ ഒരു പ്രശ്നമുണ്ട്. എൻ്റെ അവിടെ ഡേർട്ടിയാണ്, കൊള്ളത്തില്ല, ഡാർക്കാണല്ലോ, ഇന്ത്യൻ സ്കിന്നിന് മെയിനായിട്ട് ഡാർക്ക് തന്നെ ആയിരിക്കും, അല്ലെങ്കിൽ അവർ കണ്ട വീഡിയോയിലെ പോലെയൊന്നും അല്ല ഇങ്ങനെയെങ്കിൽ അവൻ ഇഷ്ടപ്പെടുമോ, അങ്ങനെയൊക്കെയുള്ള തോട്ടുകൊണ്ട് ഭയങ്കര ഇൻസെക്യൂർ ആയിരിക്കും മിക്കവരും. അതുകൊണ്ട് തന്നെ കാലുകളൊന്നും മാറ്റി വെച്ച് നിങ്ങളെ മുമ്പിൽ നിൽക്കാനോ ഒക്കെ ഭയങ്കരമായിട്ട് അവർ ഇൻസെക്യൂർ ആയിരിക്കും. നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നതല്ല. പക്ഷേ ഭയങ്കര അഡോറബിളാണ്, ഡിവൈനാണ്, എന്ത് ഭംഗിയാണ് ഇത്, അത് അവളുടെ നാച്ചുറൽ ഭംഗിയാണെന്ന് അവളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള സംസാരങ്ങൾ കണ്ടിട്ട് അതിനെ വർണ്ണിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കതിൽ ഭയങ്കരമായിട്ട് കോൺഫിഡൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയും പറ്റും. ഇതാണ് ഒന്നാമത്തത്. മറക്കരുത്, എന്തായാലും ചെയ്തിരിക്കണം. അത് മനസ്സ് തുറന്ന് വേണം, അല്ലാതെ ഇങ്ങനെ പറഞ്ഞാൽ ഓക്കെ ആവുമല്ലോ എന്ന് ഓർത്ത് പറയരുത്. പിന്നെ അറിയാലോ, വളരെ സ്ലോലി ആയിട്ട് വേണം നാവ് കൊണ്ടൊക്കെ എന്താണ് യോനിയിൽ ഒരു റിതം മെയിൻറ്റെയിൻ ചെയ്യണം. വളരെ പതിയെ പതിയെ ആയിട്ട് പിന്നെ ഫോഴ്സിലായിട്ട് വേണം ചെയ്യാൻ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പലതരത്തിൽ ചെയ്തിട്ട് നമ്മൾ ഇതിന് മുമ്പ് നാവുകൊണ്ട് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് ചെയ്യാം, സൈഡ് വൈസ് ചെയ്യുക, ക്ലോക്ക് വൈസ്, അതുപോലെ നേരെ തിരിച്ചും, അതുപോലെ എയ്റ്റ് എഴുതുക നാവുകൊണ്ട്, ഇതൊക്കെ പല കാര്യങ്ങളും ചെയ്യാം. പക്ഷേ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെ. അതുപോലെ ക്രിസരിയിൽ അങ്ങനെ എടുത്തിട്ട് അങ്ങനെ സക്ക് ചെയ്യുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് മാത്രമല്ല, ക്രിസരിയിൽ ആ താഴ് ഭാഗത്ത്, ലിംഗം പോലെ വരുന്ന ഭാഗത്ത് ആ താഴ് ഭാഗത്ത് നാവുകൊണ്ട് പ്രഷർ കൊടുത്തിട്ട് അങ്ങനെ ആക്കൂലേ, അങ്ങനെ ഒരു മൂവ്മെൻറ്റ് ഒരു ആ ഒരു പ്രഷർ അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോൾ ഒരു ഇലക്ട്രിക് ഒരു ഷോക്ക് കിട്ടുന്ന പോലെ തന്നെ അവർക്ക് ഭയങ്കര ഒരു സുഖം കിട്ടും അവിടേക്കും. അത് നാവ് ക്രിസരീൻ്റെ താഴെ നിന്നിട്ട് മുകളിലേക്ക് പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ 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 കൊടുക്കും. ഇൻക്രെഡിബിളായിട്ടുള്ള സെൻസേഷൻ കൊടുക്കാനായിരിക്കും. ഇത് രണ്ട് മൂന്നാമതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് ശബ്ദം നിങ്ങൾ എൻജോയ് ചെയ്യുന്ന തരത്തിലുള്ള സൗണ്ട് ഇടുന്നത്. ഓൾറെഡി എന്താണ് ചെയ്ത് കൊടുക്കുന്ന ആൾ റിസീവർ ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ചെയ്ത് കൊടുക്കുന്ന നിങ്ങളും ആ ഒരു സൗണ്ട് എൻജോയ് ചെയ്യുന്ന പോലെ നിങ്ങൾ അങ്ങനെ എന്തോ ഇഷ്ടമുള്ള സാധനം തരുമ്പോൾ ഭയങ്കര രമ്യമായിട്ട് അല്ലേ, ആ ഒരു സൗണ്ട് എടുത്ത് അവർക്ക് ഭയങ്കര അധികം ഉത്തേജനം കിട്ടാൻ പറ്റും. അവർക്ക് വളരെയധികം എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് മൂന്നാമത്. ട്രൈ ചെയ്ത് നോക്കൂട്ടോ. Thanks for watching my videos. Next time with.